കർക്കിടക മാസത്തിൽ ദശപുഷ്പങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പൂജാതി കാര്യങ്ങൾക്കു മാത്രമല്ല, ഔഷധമായും വളരെ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന പത്ത് ഔഷധങ്ങളാണ് ദശപുഷ്പങ്ങൾ. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ദശപുഷ്പം ചൂടുന്നത് ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനു വേണ്ടിയാണ് എന്നൊരു വിശ്വാസവുമുണ്ട്. കർക്കിടകത്തിൽ ദശപുഷ്പം തലയിൽ ചൂടിയാൽ ആരോഗ്യപരമായും സൗന്ദര്യപരമായും ഒരുപാട് ഗുണങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഒരുപാട് അസുഖങ്ങൾക്കും ഒറ്റമൂലിയായും ഇവ ഉപയോഗിക്കാറുണ്ട്. ദശപുഷ്പം അരച്ച് തിലകം ചാർത്തുന്നത് രോഗശമനത്തിനും ഐശ്വര്യത്തിനും നല്ലതാണ്. പത്ത് ചെടികൾക്കും ദശപുഷ്പത്തിലെന്ന പോലെ തന്നെ ആയുർവേദത്തിലും ഒരുപാട് പ്രാധാന്യമുണ്ട്. ശ്രീഭഗവതിയാണ് ദേവത. ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട സസ്യമാണ് തിരുതാളി. വളരെയേറെ ഔഷധ ഗുണങ്ങളടങ്ങിയ ഈ സസ്യം പണ്ട് ദേവിമാര് താളിയായി ഉപയോഗിച്ചിരുന്നത് കൊണ്ടാണ് തിരുതാളി എന്ന പേര് ഈ സസ്യത്തിന് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. കർക്കിടക മാസത്തിലുണ്ടാക്കുന്ന കഞ്ഞിയിലെ ഒരു ചേരുവ തിരുതാളിയാണ്. ഭാരതത്തിലുടനീളം കണ്ടുവരാറുള്ള ഒരു വള്ളിസസ്യമാണ് തിരുതാളി. റോഡരികിലും വിജനമായ പറമ്പിലുമെല്ലാം തന്നെ തിരുതാളി കാണപ്പെടാറുണ്ട്. നല്ല നീർവാർച്ചയും സൂര്യപ്രകാശവുമുള്ള സ്ഥലത്ത് നന്നായി വളരുന്നു. തിരുതാളി ആറ് തൊട്ട് ഏഴ് വർഗത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ പിങ്ക് നിറത്തിലെ പൂക്കളോടുകൂടിയ തിരുതാളിയാണ് സാധാരണയായി കാണപ്പെടാറുള്ളത്. വെള്ള നിറത്തിലെ പൂക്കളോടുകൂടിയ തിരുതാളിയും ചിലയിടങ്ങളിൽ കാണപ്പെടാറുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ വരെ ഈ സസ്യം കാണാൻ സാധിക്കും. ആഫ്രിക്ക, ഏഷ്യ, വടക്കൻ ഓസ്ട്രേലിയ എന്നിവിടങ്ങളാണ് ഈ സസ്യത്തിന്റെ ജന്മദേശമെന്ന് പറയപ്പെടുന്നു. ചെറുതാളി, സന്താനവല്ലി, പുത്രൻചാരി എന്നിങ്ങനെ പല പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ ഈ സസ്യത്തിന്റെ ഇലകളുടെ മധ്യഭാഗത്ത് ചുട്ടി പോലെ കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് ഈ സസ്യം ചുട്ടിത്തിരുതാളി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഈ സസ്യം ലക്ഷ്മണ എന്നും ഇംഗ്ലീഷിൽ ഒബ്സ്ക്യൂർ മോർണിംഗ് ഗ്ലോറി എന്നും അറിയപ്പെടുന്നു. കൺവോൾവുലേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രീയ നാമം ഇപ്പോമോയ ഒബ്സ്ക്യൂറ എന്നാണ്. ഈ സസ്യത്തിന്റെ ഇലകൾ ഹൃദയാകാരത്തോടു കൂടിയതാണ്. പൂക്കൾക്ക് പിങ്ക് നിറമാണ്. നല്ല ഭംഗിയുള്ള തിരുതാളിയുടെ പൂക്കൾക്ക് രാവിലെ വിരിഞ്ഞ് പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്ന പ്രകൃതമാണ്. തിരുതാളിയുടെ ചെറിയ കായ്കൾക്കുള്ളിൽ വിത്തുകൾ കാണപ്പെടുന്നു. വിത്ത് മുഖേന വംശവർദ്ധനവ് നടത്താൻ സാധിക്കും. വിത്തുകൾക്ക് ചെറിയ വിഷാംശമുണ്ടെന്ന് പറയപ്പെടുന്നു.
ഈ സസ്യം സമൂലമായിട്ടാണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. തിരുതാളിയിൽ ആന്റി ഓക്സിഡൻസ് ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ശരീരത്തിലെ ട്യൂമർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. സ്ത്രീകളിലെ പല അസുഖങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമെല്ലാം തന്നെ തിരുതാളിയിലൂടെ പരിഹാരം കാണാൻ സാധിക്കും. വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നെട്ടോട്ടമോടുന്ന ദമ്പതികൾക്കുള്ള ഒരു ഉത്തമ പരിഹാരമാണ് തിരുതാളി എന്ന സസ്യം. ഗർഭപാത്രത്തിന് ആരോഗ്യവും ഉറപ്പ് കിട്ടാനും ഗർഭകാലം ആരോഗ്യപരമായി മാറ്റുന്നതിനും തിരുതാളി കഷായം വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. സ്ത്രീകളിലെ വെള്ളപ്പോക്ക് എന്ന അവസ്ഥയ്ക്കും ഒരു ഉത്തമ പരിഹാരമാണ് തിരുതാളി. എക്സിമ പോലുള്ള പല പ്രശ്നങ്ങൾക്കും ശരീരത്തിലെ എല്ലാവിധ പിത്തരോഗങ്ങൾക്കും ഉത്തമമാണ്. തിരുതാളി കഷായം വെച്ച് കുടിക്കുന്നത് മൂലം അതിസാരം പോലുള്ള അസുഖങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. തൈറോയ്ഡ് ഇല്ലാതാക്കാനും പിത്തസംബന്ധമായ അസുഖങ്ങൾക്കും അതിസാരം ശമിപ്പിക്കാനും ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾക്കും തിരുതാളി ഉത്തമമാണ്. തിരുതാളി അരച്ച് തലയിൽ പുരട്ടുകയും എണ്ണ കാച്ചി തലമുടിയിൽ തേക്കുകയും ചെയ്താൽ തലമുടി തഴച്ചു വളരുകയും അകാല നര ഇല്ലാതാവുകയും ചെയ്യുന്നു.